ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. രാമോ മത്കുലദൈവതം സകരുണം രാമം ഭജേ സാദരം. രാമേണാഖിലഘോരപാപരഹിതോ രാമായ തസ്മൈ നമഃ. രാമാന്നാസ്തി ജഗത്രയൈകസുലഭോ രാമസ്യ ദാസോസ്മ്യഹം. രാമേ പ്രീതിരതീവ മേ കുലഗുരോ ശ്രീരാമ രക്ഷസ്വ മാം. ശ്രീരാമചന്ദ്രമൂർത്തി കീ ജയ്. സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ജാംബുവൻ ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമഃ. ആഞ്ജനേയ സ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാലവന്ദനം. രാമായണ മാസ ആശംസകൾ. രാമായണ കഥാകഥനം എന്ന വിഷയത്തിൽ ഇന്ന് 12-ാമത്തെ പാർട്ടാണ് ഇപ്പോൾ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയ ആ ഭാഗത്ത് നിന്നും ആ ബന്ധം ബന്ധനങ്ങളായിട്ട് മാറുന്ന സമയത്ത് ആ ബന്ധനങ്ങളെ എപ്രകാരം നമുക്ക് ദുഃഖവും ക്ലേശവും മറ്റും തരുന്നു എന്നുള്ളതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് നിർത്തിയത്. അതിനെ തുടർന്ന് കൊണ്ട് നമുക്കിനി ഇന്ന് ആ കഥാസാരം മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇന്നലെ നമ്മൾ പ്രഭാഷണം നിർത്തുന്ന സമയത്ത് അവലോകനം ചെയ്തുകൊണ്ടിരുന്നത് കൈകേയി ആ ദശരഥനെ തളർത്തിയ ഭാഗങ്ങളാണ്. അതായത് ശ്രീരാമൻ്റെ ആ പട്ടാഭിഷേകത്തിനുള്ള രാജ്യാഭിഷേകത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തിരിക്കുന്ന സമയത്താണ് കൈകേയി ദശരഥനെ വിളിക്കുന്നതും പണ്ട് തനിക്ക് തന്നിട്ടുള്ള രണ്ട് വരങ്ങളെ, രണ്ട് വാക്കുകളെ അവിടെ ചോദിക്കുന്നു. അതായത് തൻ്റെ പുത്രനായ ഭരതന് രാജ്യവും ശ്രീരാമസ്വാമിക്ക് 14 കൊല്ലത്തെ വനവാസവുമാണ് ആ രണ്ട് വരങ്ങളെ അല്ലെങ്കിൽ രണ്ട് വാക്കുകളെ ദശരഥൻ പണ്ട് കൊടുത്തതിനെ ഇവിടെ കൈകേയി ദശരഥനോട് ചോദിക്കുന്നത്.
ഇതാണ് ദശരഥൻ്റെ മനസ്സിനെ തളർത്താനും ദശരഥൻ്റെ തന്നെ ആ മൃത്യുവിനും കാരണമായി അവിടെ ഭവിച്ചത്. അപ്പം നമ്മൾ വിചിന്തനം ചെയ്തിരുന്നത് വാസ്തവത്തിൽ കൈകേയി എന്ന ഈ ബന്ധനമാണോ ദശരഥനെ വാസ്തവത്തിൽ തളർത്തിയത് എന്ന വിഷയമായിരുന്നു. അപ്പം ഇതിനെപ്പറ്റി നമ്മൾ ഒന്ന് ദീർഘമായി ചിന്തിക്കുന്ന സമയത്ത് നോക്കൂ, ഈ ബന്ധനം പൊതുവെ ഈ ബന്ധനത്തിന് ഒരു മനുഷ്യൻ്റെ മനസ്സിനെ ഉയർത്താനും തളർത്താനും സുഖം തരാനും ദുഃഖം തരാനും സാധിക്കും. സുഖം അല്ലെങ്കിൽ സുഖം തരാൻ മാത്രമേ സാധിക്കുള്ളൂ, അങ്ങനെയില്ല. അല്ലെങ്കിൽ ദുഃഖം മാത്രമേ തരുള്ളൂ, അതുമില്ല. രണ്ടിനും ഈ ബന്ധനത്തിന് സാധിക്കും. ഇപ്പം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ നിമിഷം വരെ ഈ രണ്ട് വരങ്ങൾ കൈകേയി ചോദിക്കുന്നത് വരെ കൈകേയി ദശരഥനെ ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. മാനസികമായിട്ട് അദ്ദേഹത്തിന് സുഖം നൽകിക്കൊണ്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും ദശരഥനെ ഉയർത്താൻ സഹായിച്ച ആളാണ് കൈകേയി ഇതുവരെ. അതുകൊണ്ട് തന്നെയാണല്ലോ ആ കൈകേയിക്ക് രണ്ട് വരങ്ങളും തരാമെന്ന് ദശരഥൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ സംഭവത്തിലൂടെ ഈ രണ്ട് വരങ്ങളും ചോദിച്ചതിലൂടെ അവിടെ കൈകേയി ഉയർത്തുകയല്ല, ദശരഥനെ മാനസികമായി തളർത്തി. അപ്പോൾ ഈ ബന്ധനങ്ങൾക്ക് ഉയർത്താനും തളർത്താനുമുള്ള കഴിവുകളുണ്ട്. അപ്പോൾ എപ്പോഴാണ് ഈ ബന്ധനങ്ങളാൽ നമ്മൾ ഉയർത്തപ്പെടുന്നത്, എപ്പോഴാണ് നമ്മൾ ഈ ബന്ധനങ്ങളാൽ താഴ്ത്തപ്പെടുന്നത് എന്ന് വെച്ചാൽ വാസ്തവത്തിൽ അതിന് ഈ ബന്ധം അല്ലെങ്കിൽ ഈ ബന്ധനം മാത്രമല്ല, ഈ ഏത് പരിതസ്ഥിതിയിലാണോ ഈ ബന്ധനങ്ങൾ ഇരിക്കുന്നത് അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും അത് നമ്മളെ ഉയർത്തുന്നതും താഴ്ത്തുന്നതും എന്നുള്ളതിനെ മനസ്സിലാക്കണം. ഇതുവരെയുള്ള പരിതസ്ഥിതികളിൽ കൈകേയി ദശരഥൻ്റെ മനസ്സിനെ ഉയർത്തുകയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ പരിതസ്ഥിതി മാറി. ഇപ്പോൾ ആ പരിതസ്ഥിതി മാറിയതോടുകൂടിയാണ് ദശരഥൻ്റെ ആ മനസ്സിനെ ആ ബന്ധനത്തിന് തളർത്താൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ എന്താ ഈ പരിതസ്ഥിതി മാറിയത് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് മന്ഥര. അപ്പം മന്ഥരയെ ഇവിടെ നമ്മൾ പരിസ്ഥിതിയായിട്ട് നമ്മളെടുക്കണം. അപ്പം ഇതേമാതിരി മന്ഥരകൾ ജീവിതത്തിൽ വരുന്ന സമയത്താണ് പല ബന്ധനങ്ങളും നമുക്ക്, പല ബന്ധങ്ങളും നമുക്ക് ബന്ധനമായിട്ടും ആ ബന്ധനങ്ങൾ നമ്മളെ തളർത്തുന്നതായിട്ടും കാണാൻ കഴിയുന്നത്. നോക്കൂ, ഇതേ ബന്ധനങ്ങൾ തന്നെ, ഇതേ ബന്ധങ്ങൾ തന്നെ നമ്മൾ നല്ലവരുമായിട്ട് സത്സംഗങ്ങളായിട്ട് ആണ് വയ്ക്കുന്നത് എങ്കിൽ ആ സത്സംഗത്തിൽ കൂടെ നമുക്ക് ഉയരാനും മാനസികമായി നമ്മുടെ മനസ്സിനെ ഉയർത്താനും നമുക്ക് സാധിക്കും. ഇവിടെ മന്ഥര എന്ന് പറഞ്ഞ പരിസ്ഥിതി ആണ് വാസ്തവത്തിൽ കൈകേയിയെ ആ പ്രേരണ നൽകുന്നത്. ശ്രീരാമസ്വാമിയെ അയോധ്യയുടെ അനന്തരാവകാശിയായി രാജ്യാഭിഷേകം ചെയ്യാൻ ദശരഥൻ തീരുമാനിച്ചു എന്നുള്ള ആ വിവരം ദാസിയിൽ കൂടെയാണ് വാസ്തവത്തിൽ കൈകേയി അറിയുന്നത്. ഇത് ദാസിയിൽ കൂടെ അറിഞ്ഞ സമയത്ത് കൈകേയി വളരെയധികം സന്തോഷപ്പെടുകയാണ് ചെയ്തത്. ആദ്യം ആ ദാസിക്ക് തൻ്റെ കഴുത്തിലുള്ള മാല അഴിച്ച് സമ്മാനമായി കൊടുത്തു എന്നൊക്കെ അവിടെ രാമായണത്തിൽ വാൽമീകി പറയുന്നുണ്ട്. അപ്പോൾ ആ ശ്രീരാമൻ്റെ രാജ്യാഭിഷേകം കൈകേയിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷപൂർവമായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു. അതിൽ സന്തോഷിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ പരിസ്ഥിതിയായിട്ടുള്ള മന്ഥര വന്നപ്പോഴാണ് അതെല്ലാം മാറിയത്. ഇതാണ് നമ്മുടെ നിത്യജീവിതത്തിലും നമുക്ക് കാണാൻ കഴിയുക. പലപ്പോഴും നമ്മുടെ മനസ്സിനെ തളർത്തുന്നത് ഈ പരിതസ്ഥിതികളാണ്. ദുഷിച്ച പരിതസ്ഥിതികൾ വരുന്ന സമയത്ത് ആ ബന്ധം എത്ര നല്ലതായിരുന്നാലും അതവിടെ തളരാൻ ബാധ്യസ്ഥമാണ്. അതേ സമയത്ത് ആ പരിതസ്ഥിതികൾ നല്ലതായി വരുന്ന സമയത്ത്, സത്സംഗങ്ങളായി വരുന്ന സമയത്ത് ആ മനസ്സിന് ആ ബന്ധങ്ങൾ തന്നെ ആ മനസ്സിനെ ഉയർത്താൻ സഹായിക്കുന്നു. ഇവിടെ വാസ്തവത്തിൽ നോക്കിയാൽ ആ രണ്ട് വരങ്ങൾ കൊടുത്തതാണ് ഇപ്പോൾ തനിക്ക് പ്രതികൂലമായിട്ട് ബാധിച്ചത്. രണ്ട് വരങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ കൊടുത്തത് എന്താണെന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ രണ്ട് വരങ്ങൾ തരാമെന്ന് പറഞ്ഞപ്പോൾ അതിനെ യഥാസമയം ചോദിച്ചോളാം എന്നാണ് കൈകേയി പറഞ്ഞത്. അപ്പോൾ അവിടെ രണ്ട് കാര്യങ്ങൾ ദശരഥൻ ചെയ്തു. ഒന്ന്, ആ സമയം. രണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യം, ഇത് രണ്ടും അവിടെ കൈകേയിക്ക് കൊടുത്തു. ഈ സമയവും സ്വാതന്ത്ര്യവും കൈകേയിക്ക് കൊടുത്തതാണ് ഇന്നിപ്പോൾ ദശരഥൻ്റെ പ്രതികൂലമായി ബാധിക്കാനുള്ള കാരണം. അല്ല, അന്ന് അപ്പം തന്നെ ചോദിക്കാതെ കണ്ട് രണ്ട് വരാ കൊടുത്തിരുന്നത്, ഏതെങ്കിലും തനിക്കിഷ്ടപ്പെട്ട രണ്ട് വരാ കൊടുത്തിരുന്നത് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതിവിടെ പ്രതികൂലമായി ബാധിക്കില്ലായിരുന്നു. അതിനുള്ള സ്വാതന്ത്ര്യം അന്നുണ്ടായിരുന്നു ദശരഥന്. പക്ഷേ അതിനെ വേണ്ട വിധത്തിലല്ല ഉപയോഗിച്ചത്, വിവേകപൂർവമായിട്ട് ഉപയോഗിച്ചില്ല. അപ്പം ഈ സമയത്തിനെയും സ്വാതന്ത്ര്യത്തെയും നമ്മൾ നമ്മുടേതായിട്ടുള്ള സമയത്തെയും സ്വാതന്ത്ര്യത്തെയും നമ്മൾ മറ്റുള്ള ബന്ധങ്ങളിൽ ബന്ധനങ്ങളിൽ നമ്മൾ ബന്ധനങ്ങളിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ നമുക്ക് പ്രതികൂലമായിട്ട് വരാം എന്നുള്ളത് ഇവിടെ കാണിച്ചു തരികയാണ്. അപ്പോൾ കൈകേയിലൂടെ അന്ന് കൊടുത്ത ആ രണ്ട് വരങ്ങളാണ് അപ്പം പ്രതികൂലമായിട്ട് ദശരഥന് വരാൻ കാരണം. ഇനി മറ്റൊരു വിധത്തിൽ നമ്മൾ ഇതിനെ ചിന്തിച്ചാൽ, വാസ്തവത്തിൽ കൈകേയി ആണോ ദശരഥൻ്റെ മനസ്സിനെ തളർത്തിയത്, അല്ലെങ്കിൽ ഈ ബന്ധങ്ങളാണോ ദശരഥൻ്റെ മനസ്സിനെ തളർത്തിയത്, അല്ലെങ്കിൽ ഈ പരിതസ്ഥിതിയിൽപ്പെട്ട ഈ ബന്ധനമാണോ ദശരഥൻ്റെ മനസ്സിനെ തളർത്തിയത് എന്ന് പറഞ്ഞാൽ ദീർഘമായി ചിന്തിച്ചാൽ അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ ബന്ധനങ്ങളിൽ തളരണമോ വേണ്ടയോ എന്ന് നിശ്ചയിക്കാനുള്ള ആ സ്വാതന്ത്ര്യം ഓരോ മനസ്സിനും ഉണ്ട്. അത് ഓരോ മനസ്സിലും നിക്ഷിപ്തമാണ്. കാരണം ഈ ബന്ധങ്ങളിലോ ബന്ധനങ്ങളിലോ പരിതസ്ഥിതികളെയോ നിയന്ത്രിക്കുക എന്നുള്ളത് നമ്മുടെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതല്ല. അത് നമ്മളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത് കാരണം കൊണ്ട് ആ ബന്ധങ്ങൾ ഇന്ന തരത്തിലുള്ളതായിരിക്കണം, ആ ബന്ധനങ്ങൾ ഇന്ന തരത്തിൽ പെരുമാറണം, പരിതസ്ഥിതികൾ ഇന്ന വിധത്തിലായിരിക്കണം, ഇതിലൊന്നും നമ്മുടെ യാതൊരു കൺട്രോളുമില്ല, നിയന്ത്രണമില്ല, ഇല്ലെങ്കിൽ ഇതിനെ ഒന്നും നിയന്ത്രിക്കാൻ നമുക്ക് സാധ്യമല്ല. അപ്പോൾ പിന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നത് എന്താണ് എന്ന് പറഞ്ഞാൽ, സ്വാതന്ത്ര്യമുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സാണ്. ഈ മനസ്സിന് ഈ പരിതസ്ഥിതികളെയും ബന്ധനങ്ങളെയും ബന്ധങ്ങളെയും കൊണ്ടുവരുന്ന വിഷയങ്ങളിൽ തളരണമോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം മനസ്സിനുണ്ട്. അതിനെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ മനസ്സിനുണ്ട്.
ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ അടിയറവ് പറയാതെ കണ്ട് അതിനെ നമ്മുടെ കയ്യിൽ വെച്ചുകൊണ്ട് അതിനെ വേണ്ട വിധത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഈ ബന്ധമോ ബന്ധനങ്ങളോ അല്ലെങ്കിൽ പരിതസ്ഥിതികളോ നമ്മളെ ഒരിക്കലും തളർത്താൻ കഴിയില്ല. പക്ഷെ ഇവിടെ അത് രണ്ടും ഇല്ലാതെ കണ്ട് പോയതാണ്, അല്ലെങ്കിൽ അത് രണ്ടും ആ കൈകേയിയിൽ നിക്ഷിപ്തമാക്കിയതാണ് ദശരഥന് വന്ന ഏറ്റവും വലിയ പ്രതികൂലമായി ഭവിക്കാനുണ്ടായ ഈ സാഹചര്യം. എങ്കിൽ അത് പ്രകാരം ആ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യം ദശരഥനുണ്ടായിരുന്നു, ഇതിനെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത്. ഇനി ഇത് തന്നെ നമ്മൾ മറ്റൊരു ഭാഗത്തിൽ കൂടെ ചിന്തിക്കാൻ പോകുമ്പോൾ, അതായത് നോക്കൂ, ഇതുവരെ അതായത് ഈ കൈകേയി ഈ രണ്ട് വരങ്ങൾ ദശരഥനോട് ചോദിക്കുന്നു, ദശരഥൻ തളർന്നു പോകുന്നു, മറ്റെന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് പറയുന്നു. പല വിധത്തിലും കൈകേയിയെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ നല്ല നിലയ്ക്ക് ദേഷ്യപ്പെട്ടുകൊണ്ട് യാചന വരെ നടത്തിക്കൊണ്ട് എല്ലാം അവിടെ ദശരഥൻ കൈകേയിയെ അല്ലെങ്കിൽ കൈകേയിയുടെ തീരുമാനത്തെ മാറ്റാൻ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും കൈകേയി സമ്മതം പ്രകടിപ്പിക്കുന്നില്ല. അവസാനം വേറൊരു വഴിയുമില്ലാത്ത സമയത്താണ് മനസ്സില്ലാ മനസ്സോടുകൂടി, അതും ദശരഥനല്ല കൈകേയിയാണ് ദാസിയെ പറഞ്ഞയക്കുന്നത് ശ്രീരാമനെ, അച്ഛൻ വിളിക്കുന്നുണ്ട്, എൻ്റെ അന്തഃപുരത്തിൽ എൻ്റെ കക്ഷത്തിൽ ഇരിക്കുന്നുണ്ട് അച്ഛൻ, ആ അച്ഛൻ ഇതാ പെട്ടെന്ന് വരാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ശ്രീരാമന് സന്ദേശം കൊടുത്തയക്കുന്നത്. അങ്ങനെ ആ ശ്രീരാമന് ആ സന്ദേശം കിട്ടുന്നത് വരെ, അല്ലെങ്കിൽ ആ സന്ദേശം കിട്ടിയിട്ടും ആ കൈകേയി അമ്മയുടെ ആ അന്തഃപുരത്തിലുള്ള ആ കക്ഷത്തിൽ വരുന്നത് വരെ, അവിടെ വന്ന തൻ്റെ പിതാവായിട്ടുള്ള ദശരഥനെ കാണുന്നത് വരയ്ക്കും ശ്രീരാമൻ്റെ മനോഗതിയും എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ, നാളെ കാലത്ത് അയോധ്യ രാജാവിൻ്റെ അടുത്ത ചക്രവർത്തിയായിക്കൊണ്ട് രാജാവായിക്കൊണ്ടുള്ള തൻ്റെ രാജ്യാഭിഷേകമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ രാജ്യമെമ്പാടും, പ്രത്യേകിച്ച് രാജധാനിയിലും നടന്നു വരുന്നുണ്ട്. ഇതെല്ലാം ഒരു ഭാഗത്ത് സന്തോഷം തരുന്നതായിട്ടുള്ള ഈ കാര്യങ്ങളാണ് നടന്നു വരുന്നത്. ആ സമയത്താണ് ശ്രീരാമസ്വാമി ദശരഥൻ്റെ, തൻ്റെ പിതാവായിട്ടുള്ള ദശരഥൻ്റെയും കൈകേയിയുടെയും മുന്നിൽ ചെല്ലുന്നതും ആ പിതാവ് ഇച്ഛിക്കുന്നു എന്ന തരത്തിൽ കൈകേയി തന്നെയാണ് സ്വയം ഈ രണ്ട് കാര്യങ്ങളെ രാമനോട് പറയുന്നത്. അതായത് ഇപ്പോൾ അച്ഛൻ ഉദ്ദേശിക്കുന്നത് ഭരതന് രാജ്യാഭിഷേകവും നിനക്ക് വനവാസവുമാണ് എന്നാണ്. അപ്പോൾ അതിൽ എങ്ങനെയാണ് ശ്രീരാമസ്വാമി പ്രതികരിക്കുന്നത്? ഇതിനെ നമുക്ക് നാളെ വിശകലനം ചെയ്ത് നോക്കാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ.